ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പൊന്നുകളിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇടുക്കിയിൽ അടിപൊളിയായിട്ടുള്ള നാടൻ റോസ് വെറൈറ്റിയുടെ കട്ടിങ്സുമായിട്ടാണ് ഈ വീഡിയോ വന്നേക്കുന്നത്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്ന ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതായത് നല്ല നല്ല വെറൈറ്റി ആയിട്ടുള്ളതുണ്ട്. നല്ല ഡാർക്ക് മെറൂണിൻ്റെ വലുപ്പത്തിലുണ്ടാകുന്ന ഒരു റോസ് പ്ലാന്റ് ആണ് കേട്ടോ. എപ്പോഴും ഫ്ലവറാണ്, അതായത് കൊല്ല കൊലയായിട്ടുണ്ടാകും. അപ്പോൾ ഇതിൻ്റെ വീഡിയോ ഞാൻ നേരത്തെ ചെയ്തപ്പോൾ എല്ലാവരും ചോദിച്ചായിരുന്നു ഇതിൻ്റെ കട്ടിങ് എടുക്കാറായോ എന്ന്. അപ്പോൾ ഇതിൻ്റെ ഫ്ലവറൊക്കെ ഏകദേശം പോയതുകൊണ്ട് ഇതുപോലെ ചെണ്ട് പോലെ ഉണ്ടാകുന്നതാണ്. അടിപൊളി വെറൈറ്റീസാണ്. അപ്പം നിങ്ങൾക്ക് ഇതിൻ്റെ കട്ടിങ് വേണ്ടവർ പെട്ടെന്ന് പോന്നോളൂ. ഒത്തിരി വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ഇടുക്കിയിലുണ്ടാകുന്ന നാടൻ വെറൈറ്റിയുടെ കട്ടിങ്സാണ് നമ്മൾ ഈ വീഡിയോ കൊണ്ടുവന്നേക്കുന്നത്. അപ്പോൾ നല്ല നല്ല വെറൈറ്റിയാണ്, എല്ലാം അടിപൊളിയാണ്. അപ്പോൾ ഒരു കട്ടിങ്ങിന് എഴുപത് രൂപ വെച്ചാണ്. അപ്പം പത്ത് വെറൈറ്റീസ് വരുന്നുണ്ട്. പത്ത് plus courier charge, courier charge വരുന്ന എഴുപത് രൂപ വരുവേ. അപ്പം നിങ്ങൾക്ക് വേണ്ടവർ ഓർഡർ ചെയ്യാം. അപ്പോൾ ഒരു വെറൈറ്റിയുടെ രണ്ട് കട്ടിങ് വേണ്ടവർ ഇരുപതെണ്ണം വരും. അത് വേണ്ടവർ അങ്ങനെ ഓർഡർ ചെയ്യാം. അപ്പോൾ ഓരോന്ന് മതിയെങ്കിൽ അങ്ങനെ ഓർഡർ ചെയ്യാം കേട്ടോ. നമ്മൾ അയക്കുന്നത് സ്പീഡ് ആൻഡ് സേഫ് വഴിയായിരിക്കും അയക്കുന്നത്. വേണ്ടവർ പെട്ടെന്ന്, അതായത് നല്ല നല്ല വെറൈറ്റി എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ്. നമ്മൾ കഴിഞ്ഞ വർഷമൊക്കെ ഇതിനെ ചെയ്തിട്ടുണ്ട്, ഒത്തിരി പേർക്ക് പിടിച്ച് കിട്ടിയിട്ടുമുണ്ട്. അതുകൊണ്ട് പിടിച്ച് കിട്ടിക്കഴിഞ്ഞാൽ ഇത് നല്ല രീതിയിൽ ഇതുപോലെ നിൽക്കുകയും ചെയ്യും. പിന്നെ വെട്ടി വിടുന്ന അനുസരിച്ചായിരിക്കും ഇതിൻ്റെ കൊല കൊലയായിട്ടുണ്ടാകുന്നത്. അതൊക്കെ നല്ല റെഡ് കളറാണ് കേട്ടോ. നല്ല ഒരാഴ്ച നിൽക്കും ഇതിൻ്റെ. അതാണ് നല്ല വെറൈറ്റി നോക്കിയാണ് നമ്മൾ ഈ പ്രാവശ്യം ഇത് കട്ടിങ്ങിന് കൊണ്ടുവന്നേക്കുന്നത്. ഇതുണ്ട്, ഇതൊക്കെയെന്ന് പറഞ്ഞാൽ റെയർ വെറൈറ്റീസാണ്. അതായത് നാടനാണ്, പക്ഷേ ഇതൊരു പൂ വിരിഞ്ഞ് നിൽക്കുമ്പോൾ കാണാൻ ഭംഗിയെന്ന് പറഞ്ഞാൽ ഒരു ആമ്പൽപ്പൂ വിരിഞ്ഞ പോലെ ഇത് അത്യാവശ്യം വിരിഞ്ഞ് വരുന്നതേ ഉള്ളൂ. അതുപോലെ വലിപ്പമാണ്. മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും പ്ലാന്റ്സ് ഇതുപോലെ പൂക്ക് പൂക്കളായിട്ട് നിൽക്കും. കണ്ടോ എന്ത് ഭംഗിയാണ് നോക്കി. ഇതൊക്കെ കിട്ടാനില്ല. അപ്പോൾ വേണ്ടവർ വേഗം പോന്നോളൂ കേട്ടോ. ഫ്രഷ് ആയിട്ടുള്ളതായിരിക്കും. നമ്മൾ സ്പീഡ് ആൻഡ് സേഫിൽ രണ്ടാം ദിവസം തന്നെ നിങ്ങളുടെ കൈ കിട്ടുകയും ചെയ്യും. അപ്പം റോസിനെ ഇഷ്ടപ്പെടുന്നവർ പെട്ടെന്ന് പോകുന്നുള്ളൂ, എനിക്കത് മാത്രമേ പറയാനുള്ളൂ. പിന്നെ ഇത് പോട്ടി മിക്സ് ആയിട്ട് നിങ്ങൾ ചകിരിച്ചോറ്, കൂടുതൽ മണൽ, സാധാ മണ്ണ്, അല്പം ചാണകപ്പൊടികൾ മിക്സ് ചെയ്തിട്ട് വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ നല്ല രീതിയിൽ റൂട്ടർ ഹോർമോൺ വേണം യൂസ് ചെയ്യാം. പിന്നെ അത് അലോവേര ജെല്ല് കട്ട് ചെയ്തിട്ട് അതിനകത്ത് മുക്കി നിങ്ങൾക്കിത് കുഴിച്ച് വെക്കാം. അങ്ങനെയൊക്കെ നമുക്ക് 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 ആ പല ഐഡിയകളുണ്ടല്ലോ, ആ ഐഡിയയിലെല്ലാം നിങ്ങൾ ചെയ്ത് നോക്കുക, പിടിച്ച് കിട്ടും കേട്ടോ. ഷേഡി വെക്കുക ഒരാഴ്ചത്തേന്, നന്നായിട്ട് വെള്ളം ഒഴിക്കുക. നല്ലതായിട്ട് പിടിച്ച് കിട്ടുന്ന വെറൈറ്റീസാണ് എല്ലാം. അപ്പം നമ്മുടെ ഇത് എല്ലാ വർഷമാകുമ്പോൾ ഇത് റെഡിയായി കഴിയുമ്പോഴാണ് നമ്മളിത് വെട്ടുന്ന ടൈം. ഇപ്പോൾ കറക്റ്റ് ടൈമാണ്, ഇത് പിടിപ്പിച്ചെടുക്കാനും നല്ല ടൈമാണ്. ആവശ്യമുള്ളവർ പെട്ടെന്ന് വരിക. ഒരു നൂറ് പേർക്ക് കൊടുക്കാനുള്ള സ്റ്റോക്ക് നമ്മുടെ കയ്യിലുണ്ട്, വെട്ടാനുണ്ട്. അതുകൊണ്ട് ആദ്യമാദ്യം മെസ്സേജ് ഇടുന്നവർക്കായിരിക്കും നമ്മൾ പ്ലാന്റ്സ് അയച്ചു തരുന്നത്. അപ്പോൾ നിങ്ങൾ മിസ് ചെയ്യേണ്ട, എല്ലാം നല്ല നല്ല വെറൈറ്റീസാണ്. അങ്ങനെ കിട്ടാനില്ല. അതാ ഇടുക്കിയിൽ ഉള്ള നല്ല നല്ല ഇപ്പം വെറൈറ്റി നാടൻ റോസിൻ്റെ വെറൈറ്റീസാണ് കാണിക്കുന്നത് കേട്ടോ.
ആവശ്യമുള്ളവർ വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാൽ മതി. ഇതുകൊണ്ട് ഇത് നല്ല രസമാണ്, കൊല കൊലയായിട്ടുണ്ടെന്ന് വൈറ്റ് കളറ് എന്ത് ഭംഗിയാണെന്ന് പറഞ്ഞാൽ നല്ല നിറഞ്ഞ പൂക്കളാണ് കേട്ടോ. നല്ലത് കാണുമ്പോൾ തന്നെ എന്നാ ഭംഗിയല്ലേ. അപ്പം എല്ലാവരും പെട്ടെന്ന് പോരൂ എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അപ്പം നിങ്ങൾ പിടിപ്പിച്ചെടുക്കുക. പിന്നെ നമ്മൾ നല്ല ഫ്രഷായിട്ടായിരിക്കും നിങ്ങളുടെ കയ്യിൽ എത്തിച്ചു തരുന്നത്. നിങ്ങളത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ പിടിപ്പിച്ചെടുക്കുക. ഇച്ചിരി കെയർ ചെയ്തോണം. പിടിച്ച് കിട്ടിയാൽ അടിപൊളിയാണ്, എപ്പോഴും ഫ്ലവറാണ്. എല്ലാം നല്ല നല്ല വെറൈറ്റീസാണ് നമ്മൾ ഇപ്രാവശ്യം കൊണ്ടുവന്നേക്കുന്നത്. അപ്പം നമുക്കിപ്പോൾ ടൈം ഇല്ലാത്തതുകൊണ്ടാണ് നമ്മളിത് റൂട്ട് പിടിപ്പിച്ച് കൊടുക്കാൻ. അത് നമുക്ക് വേറെ പല ചെടികളുടെയും സെയിൽ നടക്കുന്നതുകൊണ്ട് നമുക്കൊട്ടും ടൈം കിട്ടാത്തതുകൊണ്ടാണ്. അതുകൊണ്ടാണ് നിങ്ങൾ കൈ കെട്ടുന്നതുകൊണ്ട് തന്നെ രസം നോക്കി അടിപൊളിയല്ലേ. ഇതൊക്കെ എങ്ങനെ വെട്ടാൻ തോന്നും അല്ലേ. അതുപോലെ കുറ്റിയായിട്ട് നിർത്തിയാൽ മതി, അടിപൊളിയായിട്ട് നമുക്ക് മുറ്റത്തൊക്കെ നിറഞ്ഞിങ്ങനെ നിൽക്കും. ഒരാഴ്ചയോളം നിൽക്കും കേട്ടോ ഇതിപ്പോൾ വിരിഞ്ഞാൽ. എന്താ ഭംഗിയാണ്. പിന്നെയും പിന്നെ എനിക്ക് വൈറ്റ് കാണുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമല്ലേ? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ പല പല വെറൈറ്റീസാണ് നമ്മുടെ കയ്യിലുള്ളത്. നല്ല നാടനാണ് കേട്ടോ. ക്രീപ്പിംഗ് പോലെ വരും, പക്ഷേ നമ്മൾ കുറ്റി പോലെ വെട്ടി നിർത്തി ബുഷാക്കി വെച്ച് വിട്ടാൽ മതി. ഓവറായിട്ട് പൊങ്ങി പോവുകയില്ല. പക്ഷേ എന്ത് ഇതേ തന്നെ ഒരു പത്ത് മുന്നൂറോളം ഫ്ലവർ ഉണ്ടാവും, അതുപോലെയാണ് നിൽക്കുന്നത്. ഇതൊക്കെ നാടൻ വെറൈറ്റീസാണ്. ഇതിനൊക്കെ കമ്പുകളുണ്ട്. നല്ല എപ്പോഴത് ഇങ്ങനെ ബൊക്ക പോലെ വരുന്ന വെറൈറ്റീസൊക്കെയാണ്. അപ്പോൾ നിങ്ങൾ നമുക്ക് സെലക്ഷൻ ഇല്ല കേട്ടോ. ഇപ്പോൾ ഇന്ന വേണം ഇന്ന വേണം അങ്ങനെയില്ല. അതുകൊണ്ട് ഇതൊക്കെ മഞ്ഞ ഇതുണ്ട്, റെയറായിട്ടുള്ള വെറൈറ്റീസാണ്. അപ്പോൾ സെലക്ഷൻ ഇല്ല. നമ്മളൊരു പത്ത് കട്ടിങ്സ് നിങ്ങൾ പ്ലസ് കൊറിയർ ചാർജ് ആയിരിക്കും നമ്മൾ അയച്ചു തരുന്നത്. അപ്പോൾ ഇന്നതാന്ന് ഇത് ഇത് ഇന്നത് ഇന്നതായിട്ട് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാൻ പറ്റില്ല കേട്ടോ. നമ്മൾ അതനുസരിച്ചായിരിക്കും ഇത് കട്ട് ചെയ്ത് നമ്മൾ അയക്കുന്നത്. അപ്പോൾ ഒന്നെങ്കിൽ നിങ്ങൾക്ക് ഇരുപതെണ്ണം ഓർഡർ ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് പത്തെണ്ണം മതിയെങ്കിൽ പത്തെണ്ണം പ്ലസ് കൊറിയർ ചാർജ് ഓർഡർ ചെയ്യാം. ഒരു കട്ടിങ്ങിന് ഇരുപത് രൂപ. അതുകൊണ്ടാണ് ഞാൻ എടുത്തെടുത്ത് പറയുന്നത്, ആരും മിസ് ചെയ്യേണ്ട. എല്ലാ അടിപൊളി വെറൈറ്റീസാണ്. പൂക്കൾ എപ്പോഴും ഉണ്ടാകുന്ന വെറൈറ്റീസാണ്. ഓക്കെ, ഇതൊക്കെ നാടനാട്ടോ. ഇതൊക്കെ പൂക്കൾ വന്നിട്ട് പൊഴിഞ്ഞു പോകുന്ന വെറൈറ്റീസാണ്. അതായത് ഒരു പിങ്ക് ഷെയ്ഡും വൈറ്റും പല പല കളറും മിക്സ് ചെയ്ത് വരുന്ന വെറൈറ്റീസാണ്. ഒരു മാജിക്ക് പോലെയാണ് ഇതിൻ്റെ ഫ്ലവർ വരുന്നത്. എപ്പോഴും പൂക്കളാണ്, നിറഞ്ഞു പൂക്കളുണ്ടാകും. കണ്ടാലുണ്ടല്ലോ സ്റ്റാർ ഇങ്ങനെ വിരിഞ്ഞ് നിൽക്കുന്ന പോലെ ഉണ്ട്. കണ്ടോ, പെട്ടെന്ന് നോക്കി, അതുപോലെ ഒരു ഭംഗിയല്ലേ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എല്ലാ കളറുകളും ഇഷ്ടമാണ്. യെല്ലോ കളർ, അതുപോലെ തന്നെ വൈറ്റ്. വൈറ്റ് ഇഷ്ടപ്പെടാത്ത ആരുമില്ല. നല്ല അടിപൊളിയല്ലേ. അപ്പം എല്ലാവരും ഒന്ന് സഹകരിക്കുക കേട്ടോ. നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതൊക്കെയെന്ന് പറഞ്ഞാൽ അടിപൊളിയാണ്. കൊല കൊലയായിട്ട് കാശ്മീർ പോലെ മെറൂണ്, അതുപോലെ ഇതുണ്ട്. ഇതുപോലെ നല്ല തഴച്ച് വളരുന്ന വെറൈറ്റീസാണ് കണ്ടോ, കൊല കൊല. ഇതൊക്കെ നിങ്ങൾ മിസ് ചെയ്യാതിരിക്കുക, അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഇത് കിട്ടാനില്ല, അതാണ്. ഇതൊക്കെ പിടിച്ച് കിട്ടിക്കഴിഞ്ഞാൽ ഇതുപോലെ വെട്ടി കൊടുത്തു കഴിഞ്ഞാൽ അതുപോലെ കൊല കൊലയായിട്ടുണ്ടാകും. എന്നാ ഭംഗിയെന്ന് പറഞ്ഞാൽ രണ്ട് മൂന്ന് മൂടിന് വെച്ച് നോക്കി. ഇതൊക്കെ ചുമ്മാ മണ്ണിൽ കുത്തി കൊടുത്താൽ മതി, നല്ലതായിട്ട് പിടിച്ച് കിട്ടുന്ന വെറൈറ്റീസാണ്. കണ്ടോ, എന്നാ ഡാർക്ക് മെറൂണാണേ, അതുപോലെയാണ്. അത് വലുപ്പമാണ്, അതുപോലെ വലുപ്പമുണ്ട് പ്ലാന്റിന്.
നല്ല രസമെന്ന് പറഞ്ഞാൽ നല്ല രസം. ഇതുപോലെ നമ്മുടെ മുറ്റത്തൊക്കെ ഒന്ന് മണ്ണിലൊന്ന് വെച്ച് കൊടുത്ത് നോക്കി, മണ്ണിൽ പിടിപ്പിക്കുക നമ്മളെ.